എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി ഞാൻ ഫസ്റ്റ് ഡോസ് നിങ്ങളെ സഹായത്തിൽ കുടിച്ചാൻ കഴിഞ്ഞാണ്. എനിക്ക് രണ്ടാം ഡോസ് മൂന്ന് കുറേ ഡോസ് വാങ്ങാനുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കണം. ഇപ്പം എനിക്ക് കുറച്ചെല്ലാം സുഖം കിട്ടുന്നുണ്ട് ഫസ്റ്റ് ഡോസ് കുടിച്ചിട്ട്. ഇപ്പം ഞാൻ പള്ളിയിൽ പോകാൻ, കളിക്കാൻ, ഗ്രൗണ്ടിൽ പോകാൻ എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നിങ്ങളെ സഹായത്തിൽ ഫസ്റ്റ് ഡോസ് വാങ്ങാൻ വരെ കഴിഞ്ഞ്. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഇനി ഇപ്പം ഇനി കുറച്ചും കൂടി വാങ്ങണം. അതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം.
നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ വരുന്ന സന്തോഷത്തോടു കൂടി നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഷാമിൽ മോന് വരുന്ന കണ്ടില്ലേ നിങ്ങൾ? എത്ര സങ്കടവും വിഷമവും ആ പ്രിയപ്പെട്ട പൊന്നുമോനുണ്ടാവും. ഈ സ്ഥാപനവും കുട്ടികളും എല്ലാം ഷാമിൽ മോന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ആ പ്രിയപ്പെട്ട പൊന്നുമോന് ജീവിതത്തിലേക്ക് വരണമെങ്കിൽ മൂന്ന് കോടിയോളം രൂപ നമ്മൾ സമാഹരിക്കണം.
എൻ്റെ മോന് ഇപ്പം നല്ല സന്തോഷത്തിലാണ്. കാരണം മരുന്ന് കിട്ടിയതോട് കൂടി തന്നെ ഓന് നല്ലൊരു വിശ്വാസമായിട്ട് മാറും എന്നുള്ളത്. അല്ലെങ്കിൽ ഏത് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോവുകയാണെങ്കിലും ആ ഡോക്ടറോട് തന്നെ ചോദിക്കലുണ്ട്, ഞാൻ എന്തിനാണ് ഈ മരുന്ന് കുടിച്ചത്, എൻ്റെ അസുഖം മാറുന്ന മരുന്നാണോ ചോദിക്കലുണ്ട്. അതിന് അപ്പം മരുന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ട് പോയില്ലേ. അപ്പം അതിന് വേണ്ടി സഹായിച്ച എല്ലാവരും ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവർക്കും പഠിച്ചവൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. എൻ്റെ മോനിപ്പം ആ മരുന്ന് കുടിച്ചപ്പോൾ ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഇനി ഞങ്ങൾക്ക് എല്ലാവരും ബാക്കിയുള്ള ഡോസ് വാങ്ങാൻ വേണ്ടി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഒരു കൊച്ചു കുട്ടി കുടിച്ചതോടുകൂടി എൻ്റെ മോൻ നല്ല സന്തോഷം. ആ സന്തോഷം എന്നും നിലനിൽക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളൊപ്പം ഉണ്ടാവണം. എൻ്റെ മോന് ഒറ്റയ്ക്ക് എണീറ്റ് നടന്ന് അങ്ങാടിക്കും പള്ളിക്കൊക്കെ പോകണ കാണാൻ എനിക്ക് നല്ല പൂതിയുണ്ട്. എല്ലാവരും ഞങ്ങളെ സഹായിച്ചിട്ട് ആ മരുന്ന് ഫുള്ളായിട്ട് വാങ്ങാനുള്ള ഞങ്ങൾക്ക് സഹായിച്ചു തരണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഓനെന്നെ ഇപ്പം എല്ലാ സ്കൂൾക്ക് പോകുമ്പോൾ നല്ല സന്തോഷത്തിലാണ് പോകുന്നത്. ഒറ്റയ്ക്ക് പോകുന്നുള്ള പ്രതീക്ഷയിലാണ് പോയി നിൽക്കുന്നത്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. മൂന്ന് കോടിയാണ് നമുക്ക് ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാൻ വേണ്ടത്. മലപ്പുറത്തിന്റെ മണ്ണിൽ, മുണ്ടക്കുളത്തിന്റെ മണ്ണിൽ, മുതുപ്പറമ്പിന്റെ മണ്ണിൽ പണമില്ലാത്തതിന്റെ പേരിൽ പ്രിയപ്പെട്ട പതിനാല് വയസ്സുള്ള ഷാമിൽ മോന്റെ ജീവൻ അപകടത്തിലാവരുത്, അവൻ മരണപ്പെടരുത് എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഒരു നാട് ഒരുമിക്കുന്നത്. പ്രിയപ്പെട്ട ഉമ്മയുടെ തോളിലേക്ക് നിന്നുകൊണ്ട് ചെറിയുന്ന പ്രിയപ്പെട്ട ഷാമിൽ മോന്റെ സങ്കടം നിങ്ങൾ കണ്ടില്ലേ? ആ പ്രിയപ്പെട്ട ആ കണ്ണീരോടുകൂടിയുള്ള പ്രിയപ്പെട്ട പൊന്നുമോന് ഒരു തുള്ളി ഡോസ് അമേരിക്കയിൽ നിന്നുള്ള വിദേശ മരുന്ന് കുത്തിവെച്ചപ്പോ അവന്റെ മനസ്സിൽ വന്നിട്ടുള്ള മുഖത്ത് വിരിഞ്ഞ ആ ഒരു പുഞ്ചിരി പ്രിയപ്പെട്ടവരെ നമുക്ക് നിലനിർത്തണം. മൂന്ന് കോടിയിലേക്ക് നമ്മൾ ഒന്നര കോടിയോളം രൂപ പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ സമാഹരിച്ചു. എല്ലാവരും സഹായിച്ചത് കൊണ്ടാണ്. പൊതുസമൂഹം, ജനങ്ങൾ, നന്മയുള്ളവർ, കുട്ടികൾ, മഹല്ലുകൾ, പള്ളികൾ, അങ്ങനെ എല്ലാവരും ചേർത്ത് പിടിച്ചു. ഇനിയും വേണം നമുക്ക് പ്രിയപ്പെട്ടവരെ ഒന്നര കോടിയോളം രൂപ നമുക്ക് സമാഹരിക്കണം. പ്രിയപ്പെട്ട എല്ലാ ആളുകളും ഒരിക്കൽ കൂടി സഹായിച്ചാൽ, ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ കരുണ കാണിക്കുന്ന.
അതുപോലെ കേരളവും എല്ലാ നാട്ടുകാരും, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം പറഞ്ഞൊരു ജില്ലയാണല്ലോ, നമ്മളെല്ലാവരും എല്ലാ ജാതിക്കാരും ഉൾപ്പെടുന്നൊരു ഒരു സംസ്ഥാനം കൂടെയാണ് കേരളം എന്ന് പറയുന്നത്. ഒരിക്കലും സങ്കടപ്പെടരുത് കേട്ടോ.
ഡോസ് വാങ്ങി കയ്യിനൊക്കെ നല്ല സുഖമുണ്ട്. ഇനി ഈ കൈ തന്നെ ഇപ്പോൾ ഇനി മാറി കിട്ടാൻ കുറേ ഡോസ് വാങ്ങണം. ഇപ്പോൾ ആദ്യം ചെറിയ കാലിനേനി, ഇനിയിപ്പം ഇപ്പം കയ്യിന് വരുന്നുണ്ട്. ഇപ്പം കൈ പൊന്താതായി എനിക്കെന്തും കഴിയൂല. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിച്ചു തരണം എന്നെ.
അലൈക്കും. ഷാമിൽ മോൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഷാമിൽ മോൻ എത്ര സഹിച്ചിട്ടാ വേദനകളൊക്കെ സഹിക്കണം. അപ്പം നമ്മളെ പോലെ കളിച്ച് നടക്കേണ്ട ഒരു മോനാണ് ഓന്. അപ്പോൾ ഓനെ എസ് എം എ പറഞ്ഞൊരു രോഗം വന്നു. ഓനെ ഓൻ്റെ ഉമ്മയൊക്കെ എങ്ങനെയാണ് ഓനെ കൊണ്ടെടുക്കണത് നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഓനെ സഹായിക്കും.
ഞാനും ഷാമിൽ മോനെ പോലെ ഒരു എസ് എം എ രോഗിയാണ്. അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളും വേദനകളും പ്രയാസങ്ങളും കൊണ്ട് ജീവിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് എസ് എം എ രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അവനക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ഉയരങ്ങളിലേക്ക് അവൻ പറന്നുയരാനുണ്ട്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൊണ്ടോട്ടി മുതുപറമ്പിലെ പ്രിയപ്പെട്ട ഷാമിൽ പതിനാല് വയസ്സുള്ള ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈയൊരു കുട്ടിക്ക് എസ് എം എ ബാധിച്ച് ചികിത്സയിലാണ്. Adv.Shameer Kunnamangalam നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ കൂടി. ഏകദേശം മൂന്ന് കോടി രൂപ സമാഹരിക്കേണ്ടതുണ്ട്. ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം.
കൊണ്ടോട്ടിയിലെ മുതുവല്ലൂർ സ്വദേശി മുഹമ്മദ് ഷാമിൽ എന്ന കുട്ടി എസ് എം എ രോഗം ബാധിച്ച് വളരെ പ്രയാസത്തിലാണ്. അതിന് ചികിത്സ ചെയ്യുന്നതിന് മൂന്ന് കോടിയിലേറെ രൂപ ചെലവ് വരും. ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്ര സംവിധാനത്തിൽ സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന നിലക്ക് അത് ഏറ്റെടുത്ത് നാം നിർവഹിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. എല്ലാവരും മുഹമ്മദ് ഷാമിൽ എന്ന കുട്ടിയുടെ ചികിത്സാ ഫണ്ടിലേക്ക് കഴിയാവുന്നത്ര സംഭാവനകൾ നൽകി സഹായിക്കണമെന്ന്.
വലിയൊരു തുക ഇതിനു വേണ്ടി ചെലവഴിക്കാൻ ഈ കുടുംബത്തിന് കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സമൂഹത്തെ എല്ലാവരും ചേർന്ന് ഈ കുട്ടിയെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Adv.Shameerിൻ്റെ നേതൃത്വത്തിലുള്ള യുവാക്കളും ചെറുപ്പക്കാരും ഒരു നാട് മുഴുവനും ഇതിനുവേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു സാമൂഹിക പ്രവർത്തനമാണ്. റസൂൽ പറയുന്നു, ലഅൻ യംശിയ അഹദുക്കും ഫി ഹാജത്തി അഖീഹി ഖൈറൻ ലഹു മിൻ അൻ യഅതകിഫ ഫി മസ്ജിദി ഹാദാ. എൻ്റെ മസ്ജിദുൻ നബവിയിൽ, മദീനത്ത് മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണ് ജീവകാരുണ്യ പ്രവർത്തനം, തൻ്റെ സഹോദരൻ്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിറവേറ്റാൻ വേണ്ടി നടക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇതൊരു ഇബാദത്താണ്. നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. ഇത് കൂട്ടുത്തരവാദിത്വമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മാരകമായ അസുഖ അസുഖ അസുഖത്തിന് വിധേയപ്പെട്ട ഷാമിൽ മോൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഷാമിൽ മോൻ സഹായ കമ്മിറ്റി. നാട് മുഴുവൻ ഒരു തരംഗമായി ഇത് മാറിയിരിക്കുകയാണ്. വീഡിയോ കാണുന്ന എല്ലാ ഭക്തജനങ്ങളും കൈ മെയ് മറന്ന് ഷാമിൽ മോനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മോനെ എല്ലാവരും സഹായിക്കണം. കഴിയുന്ന സഹായം എല്ലാവരും ചെയ്യണം.
കരുണയുടെ കരങ്ങൾ കൊണ്ട് എത്ര പേരെയാണ് നാം ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഇത്തവണ നമ്മുടെ സഹായം ഷാമിൽ മോന് വേണ്ടിയാകട്ടെ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പതിനാല് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയായ ഷാമിൽ മോൻ അതിഗുരുതരവും അപൂർവവുമായ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന എസ് എം എ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. നമ്മുടെ മക്കളെ പോലെ ഓടിച്ചാടി നടക്കേണ്ടുന്നൊരു പ്രായത്തിൽ സദാസമയവും വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഷാമിൽ മോനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എല്ലാവരും കൈകോർക്കണമെന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാമിൽ മോനെ ഈ മര മരുന്ന് കാരണം പൂർണ്ണ ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ഒരിക്കൽ കൂടി നിങ്ങൾ സഹായിക്കണേ. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടി ആസ്ക് കെയർ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രത്യേക ധനസമാഹരണത്തിന് വേണ്ടി നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ആപ്പിലൂടെ നിങ്ങൾക്ക് പൈസ അയക്കാം. എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അക്കൗണ്ട് ബ്ലോക്ക് ആയാൽ നിങ്ങൾ ആപ്പിലൂടെയെങ്കിലും പൈസ അയച്ചുകൊണ്ട് ആ പൊന്നുമോനെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ. അസ്സലാമു.